അപ്പോൾ ഇന്ന് ഇന്നിറങ്ങിയ പഞ്ചായത്ത് jetty ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്താണ് കണ്ടത്. അപ്പോൾ നല്ലൊരു സിനിമാ അനുഭവം തന്നെയാണ്. ഒരു ആ, ഗ്രാമപ്രദേശത്ത് നടക്കുന്ന ഒരു മെമ്പറിന്റെ ജീവിതത്തിലെ അതി അതി ജീവിതപരമായ സാഹചര്യങ്ങളാണ് സിനിമ സൂചിപ്പിക്കുന്നത്. നല്ലൊരു സിനിമയാണ്. കാരണം രാഷ്ട്രീയ തനി രാഷ്ട്രീയ രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. നല്ലൊരു പൊളിറ്റിക്കൽ സറ്റയറാണ് സിനിമ. പിന്നെ സലീം കുമാറായിട്ട് അഭിനയിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ rachana narayankutty ചേച്ചിയുടെ ഒക്കെ ഒരു കംബാക്കാണ്. പിന്നെ സഞ്ജു സോമനാഥ്, പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന ഒരു രസപരമായിട്ടുള്ള ഒരു സിനിമയാണ്. അത് ഇമോഷണൽ രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു ഫാമിലി ഇമോഷണൽ പൊളിറ്റിക്കൽ ഡ്രാമ എന്ന് തന്നെ പറയാം. ഇതിൽ നമ്മുടെ തട്ടിമുട്ടിയിലൊക്കെ ചേച്ചി അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോഴുള്ള ആ, ഒരു സിനിമ സറ്റയറാണ് സിനിമ എന്ന് സൂചിപ്പിക്കുന്നത്. കാരണം നല്ലൊരു ആ, ആ, പ- പാരമ്പര്യപരമായിട്ടുള്ളൊരു ശുചീകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് സിനിമയിൽ. കാരണം ഇതിൽ വേദനയുണ്ട്, സങ്കടങ്ങളുണ്ട്, ദാരിദ്ര്യങ്ങളുണ്ട്, കഷ്ടപ്പാടുണ്ട്. ഒരു ആ, ഒരു നാടിൻ്റെ ഒരു ആ, ഉയർച്ച കാണിക്കുന്നുണ്ട്. കാരണം ഒരു നാട്ടിലെ ബസ് റൂട്ട് കിട്ടുന്നില്ല, അത് ബസ് റൂട്ട് അതുകൊണ്ട് തുടർന്നുണ്ടാകുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങൾ സീരിയസ് പരമായിട്ടൊക്കെ പറഞ്ഞു വെക്കുന്നൊരു രസചിത്രം തന്നെയാണ് പഞ്ചായത്ത് തിയേറ്റർ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് എൻ്റെ ഡാഡിയായിട്ടുള്ള ലോറൻസ് പെരേര ഫസ്റ്റ് ഹാഫിൽ അഭിനയിച്ചിട്ടുണ്ട് ചെറിയ രംഗത്തിൽ. അതൊക്കെ വർക്കൗട്ടായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ട് ഇതുകൊണ്ട് നിങ്ങൾ പുതുമായി സപ്പോർട്ട് ചെയ്യാൻ കാണുന്ന സിനിമയാണ്. പിന്നെ ലെവൻ എന്ന കഥാപാത്രമായിട്ടൊരു രാഷ്ട്രീയക്കാരൻ വരുന്നുണ്ട്. അതൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. നല്ലൊരു ആ, നല്ലൊരു ഫാമിലി പൊളിറ്റിക്കൽ സറ്റയറാണ് പഞ്ചായത്ത് തിയേറ്റർ. തിയേറ്ററിൽ പോയി കാണാൻ ജീവിതഗന്ധിയായിട്ടുള്ള സിനിമയാണ്. Thank you.